നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് തികച്ചും ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഈ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ സാധാരണ നമ്മുടെ വീടുകളിലൊക്കെ ചെറിയ മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഈ മാതാപിതാക്കൾ സ്ഥിരം ചെയ്യുന്ന ഒരു പരിപാടിയാണ് അവർക്ക് മൊബൈൽ ഫോൺ എടുത്തങ്ങ് കൊടുക്കുക. മൊബൈൽ ഫോൺ മാത്രമല്ല, ഏതെങ്കിലും തരത്തിലുള്ള ഡിജിറ്റൽ ഗാഡ്ജറ്റുകൾ, അത് ഐപാഡ് ആകാം, അങ്ങനെ പലതരത്തിലുള്ള ഉപകരണങ്ങളുണ്ടല്ലോ. കുട്ടികൾക്ക് പെട്ടെന്ന് അവരുടെ കരച്ചിൽ നിർത്താൻ വേണ്ടി അല്ലെങ്കിൽ വളരെ ശാന്തരാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ട്രിക്കാണിത്. എല്ലാ മാതാപിതാക്കളും പൊതുവെ ചെയ്യുന്ന ഒരു കാര്യം തന്നെയായിരിക്കും. കാരണം അവർ പെട്ടെന്ന് ഒരു മൂലയിൽ പോയിരുന്നോളും, ആ ഫോൺ നോക്കി വീഡിയോസോ ഫോട്ടോസോ അല്ലെങ്കിൽ വല്ല ഗെയിമും കളിച്ച് അവിടെ അങ്ങ് ഇരിക്കും. അതേപോലെ തന്നെയാണ് അവർക്ക് ഭക്ഷണം കൊടുക്കാനും ഉറക്കാനും അങ്ങനെ എല്ലാ കാര്യത്തിലും നമ്മൾ മൊബൈൽ ഫോൺ എടുത്ത് കൊടുക്കുക എന്ന് പറയുന്നത് ഒരു ശീലമായിട്ടുണ്ട് നമ്മുടെ ഈ ഒരു സൊസൈറ്റിയിൽ ഈ ഒരു കാലത്ത്. പക്ഷേ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടുള്ള പ്രത്യാഘാതങ്ങളെക്കുറിച്ച് നിരവധി പഠനങ്ങൾ ഇപ്പോൾ പുറത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഹംഗറിയിലും കാനഡയിലുമൊക്കെയുള്ള ഒരുപാട് ഗവേഷകർ ഇതിനെപ്പറ്റിയുള്ള പഠനങ്ങളുമായി രംഗത്ത് വന്നിട്ടുണ്ട്. കുട്ടികൾ വാശി പിടിക്കുമ്പോഴും കരയുമ്പോഴും ഒക്കെ മൊബൈൽ കൊടുത്ത് ശാന്തരാക്കുന്നവർക്ക് ഭാവിയിൽ അവരുടെ സ്വഭാവ രൂപീകരണത്തെ അത് ബാധിക്കും എന്നാണ് പഠനങ്ങൾ പറയുന്നത്. സാധാരണ കുട്ടികൾ കരയുമ്പോഴോ ദേഷ്യം പ്രകടിപ്പിക്കുമ്പോഴോ അങ്ങനെയുള്ള സമയത്താണ് സാധാരണ മാതാപിതാക്കൾ ഫോൺ നൽകുന്നത്. അതോടെ അവരുടെ ദേഷ്യവും സങ്കടവും ഒക്കെ മാറി അവരങ്ങ് ശാന്തരാകും. എന്നാൽ ഈ ഒരു ശീലം വലുതാവുന്നതോടെ അവരുടെ വികാര നിയന്ത്രണത്തിന് തടസ്സമാകും. കാരണം ഭാവിയിൽ ദേഷ്യം പോലുള്ള വികാര പ്രകടനങ്ങൾ കുട്ടികൾക്ക് നിയന്ത്രിക്കാൻ കഴിയാതെ വരും എന്നാണ് ഇതിനെപ്പറ്റി പഠനം നടത്തിയ പല ശാസ്ത്രജ്ഞരും ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. പ്രൊഡ്യൂസ് എന്ന് പറയുന്ന മാഗസീനിലാണ് ഈ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചിരിക്കുന്നത്. അതായത് രണ്ടും മൂന്നും വയസ്സിന് ഇടയിലുള്ള മാതാപിതാക്കളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ച് ഒരു വർഷം സമയമെടുത്താണ് ഈ പഠനം നടത്തിയിരിക്കുന്നത്. വാശിയും മറ്റ് വികാരങ്ങളൊക്കെ കുട്ടികൾക്ക് ഇതേപോലെയുള്ള ഡിജിറ്റൽ ഗാഡ്ജറ്റുകൾ നൽകിയല്ല നിയന്ത്രിക്കേണ്ടത് എന്നാണ് ഇതിനെപ്പറ്റിയുള്ള പഠനങ്ങൾ നടത്തിയ ശാസ്ത്രജ്ഞർ ഇപ്പോൾ പറയുന്നത്. ദേഷ്യം, വാശി, സങ്കടം ഇതേപോലെയുള്ള നെഗറ്റീവ് വികാരങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് കുട്ടികൾ സ്വയം പഠിച്ച് വളരണം. അതിന് മൊബൈൽ ഫോണുകളോ മറ്റ് ഡിജിറ്റൽ ഗാഡ്ജറ്റുകളോ തടസ്സമാവരുത്. അതുകൊണ്ട് തന്നെ ചെറിയ പ്രായത്തിൽ കുട്ടികൾക്ക് ഇതേപോലെയുള്ള ഡിജിറ്റൽ ഗാഡ്ജറ്റുകൾ ഒരിക്കലും നൽകാൻ പാടില്ല. കുഞ്ഞു പ്രായത്തിൽ തന്നെ കുട്ടികൾക്ക് മൊബൈൽ ഫോൺ അല്ലെങ്കിൽ ഡിജിറ്റൽ ഗാഡ്ജറ്റ് നൽകുന്നത് കൊണ്ട് അവർക്ക് മാനസികമായ പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നുണ്ട് എന്ന് അമേരിക്കയിൽ നടത്തിയ ഒരു പഠനത്തിലും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. പത്ത് വയസ്സിന് മുമ്പേ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന പെൺകുട്ടികളിൽ പ്രായപൂർത്തിയാകുമ്പോൾ മാനസിക പ്രശ്നം അനുഭവിക്കുന്നത് അറുപത് ശതമാനത്തിനും എഴുപത് ശതമാനത്തിനും ഇടയിലാണെന്നാണ് ഈ പഠനം പുറത്തുവിടുന്നത്. അതേസമയം ആൺകുട്ടികളിൽ നാൽപ്പത്തഞ്ചിനും അൻപത് ശതമാനത്തിനും ഇടയിലാണ് ഈ മാനസിക പ്രശ്നങ്ങൾ നമ്മൾ കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഇതേപോലെയുള്ള ഡിജിറ്റൽ ഗാഡ്ജറ്റുകൾ ഒരിക്കലും നൽകാൻ പാടില്ല എന്നാണ് മാതാപിതാക്കളോട് ഈ പഠനത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ മൊബൈൽ ഫോൺ കൂടുതലായി ഉപയോഗിക്കുന്നത് കൊണ്ട് ഈ കൗമാരക്കാരിലും കുട്ടികളിലും നട്ടെല്ലിന് പ്രശ്നമുണ്ടാകുമെന്ന് മറ്റൊരു പഠനത്തിലും പുറത്തു വന്നിട്ടുണ്ട്. ഒരു ദിവസം മൂന്ന് മണിക്കൂറിൽ കൂടുതൽ കുട്ടികൾ മൊബൈൽ ഫോണിൽ ചെലവഴിക്കുന്നുണ്ടെങ്കിൽ ആ കുട്ടികൾക്ക് പുറം വേദന പോലുള്ള പല ഹെൽത്ത് ഇഷ്യൂസും ഉണ്ടാകും എന്നും പഠനങ്ങൾ പുറത്തുവിടും. അതുകൊണ്ട് തന്നെ യാതൊരു കാരണവശാലും കുട്ടികൾ വീട്ടിലാണെങ്കിലും പുറത്താണെങ്കിലും കാറിലാണെങ്കിലും ഇനി സിനിമാ തിയേറ്ററിലാണെങ്കിൽ പോലും മൊബൈൽ ഫോൺ കുട്ടികൾക്ക് കളിക്കാൻ കൊടുക്കരുത്. അത് അവരുടെ ജീവിതത്തെ ബാധിക്കുന്ന ഒരു കാര്യമായിരിക്കും. അതുകൊണ്ട് തന്നെ കുട്ടികളെ മറ്റ് ആക്ടിവിറ്റീസിൽ പങ്കെടുപ്പിച്ച് കുട്ടികളുടെ ചിന്താശക്തിയൊക്കെ വളർത്താൻ നമ്മൾ മാതാപിതാക്കൾ ശ്രമിക്കുക. അല്ലാതെ യാതൊരു കാരണവശാലും കുട്ടികൾക്ക് മൊബൈൽ ഫോണോ ഡിജിറ്റൽ ഗാഡ്ജറ്റുകളോ നൽകി അവരുടെ ജീവിതം നശിപ്പിക്കരുത്. എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം കുറച്ച് പേർക്കെങ്കിലും ഇത് ഇൻഫർമേറ്റീവ് ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഇതേപോലുള്ള അവസ്ഥ തുടരുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യുക. എന്തായാലും ഈ വീഡിയോയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഒന്ന് താഴെ കമന്റ് ചെയ്യുക.